സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ബിസിയാണ്. കാരണം എന്താണെന്നല്ലേ, ആപ്ലിക്കേഷൻ്റെ പുറകെയാണ് എല്ലാവരും. പ്ലസ് 2 കഴിഞ്ഞ് നീറ്റ് എക്സാമിനേഷൻ ഒക്കെ എഴുതിയിട്ട് ഒന്ന് റിലാക്സ് ആവുമെന്ന് വിചാരിച്ചപ്പം ദാ കിടക്കുന്നു പുതിയ പുതിയ ആപ്ലിക്കേഷൻസും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. വെബ്സൈറ്റ് എല്ലാം തന്നെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ പ്ലസ് 2 കഴിഞ്ഞ സ്റ്റുഡൻസിന് എല്ലാ വെബ്സൈറ്റിലേക്കും എല്ലാ ആപ്ലിക്കേഷൻസിലേക്കും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. സോ സർട്ടിഫിക്കറ്റ്സ് കളക്ഷനും ആപ്ലിക്കേഷൻ കൊടുക്കലുമായിട്ട് ഭയങ്കര ബിസിയാണ് എല്ലാവരും. സോ ഇന്ന് നമുക്ക് പുതിയൊരു ആപ്ലിക്കേഷനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? അത്യാവശ്യം എല്ലാ സ്റ്റുഡൻസും അറിയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ പലരും വിട്ടുപോകുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഞാനിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറയുന്നത്. ഏത് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഏത് കോഴ്സിലേക്കുള്ളതാണെന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. TNAU, അതായത് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ അഗ്രികൾച്ചർ കോഴ്സ് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഓൾറെഡി തന്നെ വെബ്സൈറ്റ് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് മെയ് 8-ാം തീയതി മുതലാണ് നമുക്ക് വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇൻഫർമേഷൻ ബ്രോഷർ ആയിക്കോട്ടെ, അതുപോലെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട രീതി ആയിക്കോട്ടെ, അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത് എന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് നോക്കാം.
TNAUയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറാനായിട്ട് ഗൂഗിളിൽ TNAU എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇതിൽ ആദ്യം കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് TNAUയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറാനായിട്ട് സാധിക്കുന്നതാണ്. സോ ക്ലിക്ക് here button click ചെയ്യുക. നേരെ പോകുന്നത് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 8-ാം തീയതി വരെയാണ് കേട്ടോ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ന്യൂ രജിസ്ട്രേഷനും സൈൻ ഇൻ ഓപ്ഷൻസും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ന്യൂ രജിസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലയൻസിന് അത് ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് TNAU admission brochure എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇൻഫർമേഷൻ ബ്രോഷർ 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള ഇൻഫർമേഷൻ ബ്രോഷറാണ് ഈ ഓപ്പൺ ആയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യം നോക്കുമ്പം കാണാനായിട്ട് സാധിക്കുന്നത് UG പ്രോഗ്രാമുകളാണ്, അതായത് അഗ്രികൾച്ചറൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. സോ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ BSc agriculture ഉണ്ട്, അഗ്രികൾച്ചർ തന്നെ തമിഴ് മീഡിയവും ഉണ്ട്. പിന്നെ അതുപോലെ BSc horticulture, horticulture Tamil medium, BSc forestry, BSc sericulture, BSc food nutrition and dietetics and BSc agri business management. ഇത് കൂടാതെ തന്നെ അഗ്രികൾച്ചർ ടെക്നോളജി റിലേറ്റഡ് കോഴ്സുകളും ഉണ്ട് കേട്ടോ. അതായത് BTechൻ്റെ തന്നെ food technology, biotechnology, energy and environmental engineering, agriculture information technology, bio informatics and agriculture engineering. So ഇത്രയും കോഴ്സുകളിലേക്കാണ് നമുക്കിപ്പം രജിസ്ട്രേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക. താഴോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കും നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു ഡീറ്റെയിൽഡ് പ്രൊസീജിയറിൻ്റെ ഒരു ഫോർമാറ്റ് എന്നുള്ള നിലയ്ക്ക് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് രജിസ്ട്രേഷൻ ആണ്, second step activate through email, login and fill application, preview and submit, then payment. ഇത് ഇത്രയാണ് സ്റ്റെപ്സ് വരുന്നത്. ഇനി നമ്മൾ താഴോട്ട് പോകുമ്പം എൻറ്റയർ ഡീറ്റെയിൽസ് ഈ ഒരു പ്രോസ്പെക്ടസ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഇൻഫർമേഷൻ ബ്രോഷറിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് നമ്മൾ കാണുന്നത് നേരത്തെ പറഞ്ഞ കോഴ്സുകളുടെ നെയിം തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കോളേജിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അതായത് addresses of TNAU constituent colleges.
TNAUടെ തന്നെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജസിൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ അഡ്രസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. സോ അതൊരു 3 പേജോളം നമുക്ക് വരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജസ്, TNAUടെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജസിൻ്റെ തന്നെ നമ്പർ ഓഫ് സീറ്റ്സ് ആണ്. എന്തൊക്കെ സീറ്റ്സ് ഏതൊക്കെ കാറ്റഗറിയിലാണ് കൊടുത്തിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണുന്നതായിട്ടുള്ളതെന്ന് പറയുന്നത് table 3 courses and number of seats offered at affiliated college of TNAU. അതായത് TNAU ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോളേജുകളുടെ നമ്പർ ഓഫ് സീറ്റാണ്. അതായത് ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും സാങ്ഷൻഡ് സ്ട്രെങ്ത്, TNAU കോട്ടയുണ്ട്, മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്, ടോട്ടൽ എത്ര സീറ്റ്സ് ആണ് ആ ഒരു കോളേജിൻ്റെ പേരിൽ പോയിരിക്കുന്നതുള്ളൂ. അപ്പം TNA ആയിട്ട് ഏതൊക്കെ കോളേജസ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 2-3 പേജസ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒന്ന് നമ്മൾ കാണാനായിട്ട് സാധിക്കും TNAU ആയിട്ട് അഫിലിയേറ്റ് ചെയ്ത കോളേജസിൻ്റെ അഡ്രസ്സസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. അപ്പോൾ ഓരോ കോളേജസിൻ്റെയും അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും അവൻ്റെ വെബ്സൈറ്റും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉള്ളവർക്ക് കോളേജ് വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനും കൂടാണ് ഇതിൽ കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഒരു കോളേജിലേക്ക് അല്ലെങ്കിൽ ഒരു കോഴ്സുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ ഡീറ്റെയിൽസ്, അതായത് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസിൻ്റെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. സോ കാൻഡിഡേറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് തന്നെ 10th +2 ഒരു സബ്ജക്ട്സുകൾ, അതായത് 10th +2ലും എല്ലാ സബ്ജക്ട്സിലും ആ ഒരു കാൻഡിഡേറ്റ്സ് പാസ്സായിരിക്കണം എന്നാണ് അത് ക്ലിയർലി അവർ പറയുന്നത്. അതാണ് അവരുടെ ഫസ്റ്റ് എലിജിബിലിറ്റി കണ്ടീഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അവർ പറയുന്നത് റാങ്കിങ് പ്രൊസീജിയറാണ് കേട്ടോ. അതായത് നമ്മൾ ആഗ്രഗേറ്റ് മാർക്ക് എടുക്കുന്ന ഒരു രീതിയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ് അവർ ആഗ്രഗേറ്റ് മാർക്ക് എടുക്കുന്നത്, അതെങ്ങനെയാണെന്നുള്ളതൊരു ക്ലിയർലി നമുക്ക് ഷോ ഓഫ് ചെയ്തിട്ടുണ്ട്. Marks obtained in each subject divided by maximum mark for that subject into 50 ആണ് വരുന്നത്. സോ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ടേബിളാണ് നമുക്കിപ്പോൾ കണ്ടിരിക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഒരു കാണിച്ചതേ ഉള്ളൂ. അടുത്തതായിട്ട് വരുന്നത് eligible subjects of study in the qualifying examination. ഇപ്പോൾ ഓരോ സബ്ജക്ട്സും, ഇപ്പോൾ ഡിഗ്രി എടുക്കുന്ന ഏതൊരു ഡിഗ്രി ആയിക്കോട്ടെ, BSc agriculture ആയിക്കോട്ടെ അല്ലെങ്കിൽ BSc horticulture ആയിക്കോട്ടെ, ഏതൊരു ഡിഗ്രി ആണോ എടുക്കുന്നത് ആ ഒരു സ്റ്റുഡൻറ്റ് ആ ഒരു ഡിഗ്രി ചൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ സബ്ജക്ട്സ് ആണ് ആ കുട്ടിക്ക് റിക്വയർമെൻ്റ് ആയിട്ട് വേണ്ടത്, അല്ലെങ്കിൽ പ്ലസ് ടുവിന് ഏതൊക്കെ സബ്ജക്ട്സ് ആണ് ആ കുട്ടി പഠിച്ചിരിക്കേണ്ടത് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. സോ ഇത് സ്റ്റുഡൻസിന് കുറച്ചും കൂടെ ക്ലാരിഫിക്കേഷൻ നൽകുന്നതായിരിക്കും. കാരണം ഇപ്പം നമ്മൾ ഏതൊക്കെ സബ്ജക്ട്സ് ആണോ പഠിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കേണ്ടത് അത് ക്ലിയർലി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡൗട്ട്സ് ഒന്നും വരാതെ തന്നെ കുട്ടികൾക്ക് അവർ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡിഗ്രി കോഴ്സുകൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ സബ്ജക്ട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവർക്കൊന്ന് കൺഫർമേഷൻ എടുക്കാനായിട്ട് വളരെ ഉപകാരപ്രദമായിരിക്കും ഇങ്ങനെ ഒരു കൊടുത്തേക്കുന്ന ടേബിൾ കൊണ്ട് കേട്ടോ. സോ അടുത്തതായിട്ട് അവർ പറയുന്നത് ടേബിൾ 7-നകത്ത് കാണിക്കുന്ന പറഞ്ഞാൽ മിനിമം ക്വാളിഫയിങ് മാർക്കാണ്. അതായത് ഓരോ കാറ്റഗറിക്കും മിനിമം ക്വാളിഫയിങ് എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം എന്നുള്ളവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ കാറ്റഗറി OCക്ക് ആണെങ്കിൽ 55% aggregate of all the 4 required subjects. അപ്പം പറഞ്ഞിരിക്കുന്ന ആ 4 സബ്ജക്ട്സിൻ്റെയും 55% ഓപ്പൺ കാറ്റഗറി കോട്ടയിൽ ആപ്ലിക്കേഷൻസ് വെക്കാൻ പോകുന്ന സ്റ്റുഡൻറ്റിന് വേണ്ടത്. സോ ഇങ്ങനെയാണ് ഓരോ കാറ്റഗറി, ബാക്ക്വേർഡ് ക്ലാസ് ആയിക്കോട്ടെ, മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ് ആയിക്കോട്ടെ, ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ് ആയിക്കോട്ടെ, അവരുടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റുഡൻസിന് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനും അതുപോലെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് അവരുടെ അഗ്രഗേറ്റ് സ്കോർ എടുക്കാനുമായിട്ട് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ ഒരു അഗ്രഗേറ്റ് മെത്തേഡും അവരെ കാണിച്ചിരിക്കുന്ന എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു ടേബിളും എന്ന് പറയുന്നത്. നെക്സ്റ്റ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് number of attempts to pass ആണ്. അതായത് ക്വാളിഫയിങ് എക്സാമിനേഷൻ പാസ് ചെയ്യേണ്ട നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് എന്ന് പറയുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ ട്രൈബിന് 3 വട്ടവും ഓൾ അതർ കമ്മ്യൂണിറ്റീസ് 2 വട്ടവുമാണ്. അടുത്തത് ഏജ് ലിമിറ്റ് ആണ് പറയുന്നത്. അതായത് 1/7/2025 ആ ഒരു ഡേറ്റിൽ 21 വയസ്സ് കംപ്ലീറ്റ് ആയവർക്ക് അത് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അവർ പറയുന്നത് candidate should not have completed the age of 21 years on the first day of July of the admission year 2025. അപ്പം 1/7/2025 21 വയസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ അവർ യോഗ്യരല്ലെന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് നേറ്റിവിറ്റി ആണ്. നേറ്റിവിറ്റിയുടെ കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് ജനറൽ കൗൺസിലിങ്ങിന് കാൻഡിഡേറ്റ്സ് ഇൻ തമിഴ്നാട് ഉള്ള കാൻഡിഡേറ്റ്സിന്, തമിഴ്നാട് നേറ്റിവിറ്റി ഉള്ള കാൻഡിഡേറ്റ്സിന് മാത്രമാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ അവർക്ക് പ്രൂഫ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 10th +1 +2 അവരവിടെ തമിഴ്നാട്ടിൽ പഠിച്ചിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ തമിഴ്നാട്ടിലല്ല പഠിച്ചെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നിങ്ങളുടെ പെർമനൻറ്റ് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇതാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മൾ നെക്സ്റ്റ് നോക്കുന്നതെന്ന് പറയുന്നത് കാറ്റഗറി വൈസ് റിസർവേഷൻ ആയിട്ട്, അതായത് എത്ര പെർസെൻറ്റേജ് ആണ് ഓരോ കാറ്റഗറിക്കും റിസർവേഷൻ കൊടുത്തിട്ടുള്ളതാണ് ക്ലിയർലി അടുത്തൊരു ബോക്സിനകത്ത് പറയുന്നത്. സോ ഈ ടേബിളിനകത്ത് ഓപ്പൺ കാറ്റഗറി ആയിക്കോട്ടെ, അതുപോലെ backward class, backward class Muslim, most backward class, scheduled caste, scheduled tribe, ഇങ്ങനെ കാറ്റഗറി വൈസ് എത്രത്തോളം ആണ് സീറ്റ് അലോട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് ക്ലിയർലി അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് ഓരോ കാറ്റഗറി വൈസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലിയർലി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ താഴോട്ട് വരുന്നതോറും നമ്മൾ കാണുന്നത് നമ്മളുടെ ഈ ഒരു റിസർവേഷൻ കാറ്റഗറീസും അതുപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും അതിൻ്റെ ഇഷ്യൂയിങ് അതോറിറ്റി ആരൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിലിൽ പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ റിസർവേഷൻ ആയിക്കോട്ടെ, ഡിഫറെന്റ്ലി ഏബിൾഡ് ആൾക്കാർക്കായിക്കോട്ടെ, എക്സ് സർവീസ് മാൻ, അപ്പോൾ അങ്ങനെ ഓരോ കാറ്റഗറി വൈസ് എന്തൊക്കെയാണ് അവർക്ക് വേണ്ടതും എങ്ങനെയൊക്കെയാണ് അവരുടെ റിസർവേഷൻ കാറ്റഗറീസ് പോകുന്നതും ഉള്ളത് ക്ലിയർലി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ജസ്റ്റ് വായിക്കുമ്പോൾ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നതൊക്കെ. Then ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഡീറ്റെയിൽഡ് കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ കൗൺസിലിങ്ങിൻ്റെ പ്രൊസീജിയറും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. സോ ഓൺലൈൻ കൗൺസിലിംഗ്, അതായത് സിംഗിൾ വിൻഡോ സിസ്റ്റം ത്രൂ ആണ് നമുക്ക് ഡിഗ്രി പ്രോഗ്രാംസ്, UG degree പ്രോഗ്രാംസിന് allotment ലഭിക്കുക. റാങ്ക് ലിസ്റ്റ് നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് നമ്മളുടെ ഇമെയിൽ ത്രൂ ആപ്ലിക്കൻസിന്, അതായത് എലിജിബിൾ ആയിട്ടുള്ള ആപ്ലിക്കൻസിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇമെയിൽ ത്രൂ മാത്രമല്ല, മൊബൈൽ നമ്പർ ത്രൂവും നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ റിസീവ് ആവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഒരു പേയ്മെൻറ്റ് ഉണ്ടാവും. അത് നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ളൊരു കൗൺസിലിംഗ് ഫീ ആണ് വരുന്നത്. 3000 റുപ്പീസ് ആണ് വരുന്നത്. അതായത് 1500 രൂപ SC ST കാറ്റഗറീസിന് 1500 രൂപയും ജനറൽ കാറ്റഗറിക്ക് അത് 3000 രൂപയായിരിക്കും വരുന്നത്.
ഇത് നമ്മൾ ലോഗിൻ ക്രെഡൻഷ്യൽസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം നമ്മൾ ഈ ഒരു കൗൺസിലിംഗ് ഫീ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഓൺലൈൻ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ആപ്ലിക്കൻസിന് അവരുടെ ഡിഗ്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ കോളേജിൻ്റെ നെയിം ആയിക്കോട്ടെ, അത് ചോയ്സ് അല്ലെങ്കിൽ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും അതുപോലെ ആപ്ലിക്കേഷൻസിനകത്ത് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. വൺസ് ആപ്ലിക്കേഷൻസ് ഒക്കെ ഫില്ല് ചെയ്തതിന് ശേഷം അലോട്ട്മെൻറ്റ് ത്രൂ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ഒരു സ്റ്റുഡൻറ്റ് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു വെരിഫിക്കേഷൻ ഫീ വരുന്നുണ്ട്. അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഫീ എന്നാണ്. സോ ഇത് നമ്മൾ 20,000 എമൗണ്ട് ആണ് ഒരു സ്റ്റുഡൻറ്റ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അത് ഓൺലൈൻ മോഡ് തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് TNAUടെ കോയമ്പത്തൂർ കോളേജിൽ അല്ലെങ്കിൽ ഓഫീസിൽ ഡയറക്റ്റ് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ ഇത് നമ്മൾ അലോട്ടഡ് സീറ്റ്സിലേക്കുള്ളൊരു കൺഫർമേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് മേടിക്കുന്ന ഒരു ഫീസാണ്. ഇത് നമ്മളുടെ ഫൈനൽ സെമസ്റ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്റർ ഫീല് ഇത് അവർ അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻ കേസ് ആ ഒരു കുട്ടിക്ക് അവിടെ അഡ്മിഷൻ ഫസ്റ്റ് സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രിയിൽ അഡ്മിഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു 20,000 റീഫണ്ടബിൾ ആണെന്നും കൂടെ അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൺലൈൻ കൗൺസിലിംഗ് വരുന്നത്. ഇതിനകത്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടൈമിലുള്ള കുറേ ഡീറ്റെയിൽസും അതൊക്കെ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ അത് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഓഫ്ലൈൻ കൗൺസിലിംഗ് ആണ്. ഓഫ്ലൈൻ വരുന്നത് ഡിഫറെന്റ്ലി ഏബിൾഡ് അങ്ങനെയുള്ള കാറ്റഗറീസിന് മാത്രമാണ് വരുന്നത്. ഇനി താഴോട്ടുള്ള ഓരോ പേജസിലും പറയുന്നതെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഓഫ്ലൈൻ കൗൺസിലിങ്ങും അതുപോലെ സപ്ലിമെൻ്ററി ആപ്ലിക്കേഷനും അതിൻ്റെ സ്പോട്ട് അഡ്മിഷനും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ്. എല്ലാം ക്ലിയർലി അവർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ സിസ്റ്റം ഓഫ് അവരുടെ എഡ്യൂക്കേഷൻ്റെ സിസ്റ്റം, അതുപോലെ റാഗിങ്, ഫീ ആൻഡ് ഡെപ്പോസിറ്റ്സ്, ഇപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഫീ ആൻഡ് ഡെപ്പോസിറ്റിനകത്ത് അഡ്മിഷൻ ഫീ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 20,000 നമ്മൾ സീറ്റ് അലോട്ട്മെൻറ്റ് ടൈമിൽ ഒരു കളക്ട് ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് സെമസ്റ്റർ ഫീയിൽ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി തന്നെ. നെക്സ്റ്റ് ഓരോ കോഴ്സസ് വൈസ് ആയിട്ടുള്ള ഫീസ് അവർ എടുത്ത് തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ഒരു പേജിനകത്ത് കാണാനായിട്ട് സാധിക്കും. പർട്ടിക്കുലേഴ്സും അതിൻ്റെ ഏതൊക്കെ തരത്തിലാണ് അവർ കളക്ട് ചെയ്യുന്ന ഫീസ്, അതിന് എത്ര എമൗണ്ടാണ് വരുന്നത് എന്നുള്ളത് ക്ലിയർലി അവർ പറയുന്നുണ്ട്. സോ ഓരോ പർട്ടിക്കുലേഴ്സ് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ട്യൂഷൻ ഫീ ആയിക്കോട്ടെ, library fee, special fee, self supporting fee, അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് അതിപ്പം കോഴ്സ് പ്രോഗ്രാം വൈസ് തന്നെ അത് ക്ലാരിഫൈ ചെയ്ത് തന്നെ എടുത്ത് പറയുന്നുണ്ട്. കൂടാതെ അഡ്മിറ്റഡ് കാൻഡിഡേറ്റ്സ് കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജസിൽ additional one time sports development fee ആയിട്ടൊരു 750 രൂപയും കൂടെ കൊടുക്കണമെന്ന് താഴെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അത് ഫസ്റ്റ് സെമസ്റ്റർ ഫീ മാത്രമാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ എന്തൊക്കെ ഫീസാണ് എക്സ്ട്രാ ഓരോ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഓരോ കാറ്റഗറിയിൽ പഠിച്ച സ്റ്റുഡൻസിന് വരുന്നതെന്നുള്ളത് പറയുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് സ്കോളർഷിപ്പ് ഡീറ്റെയിൽസും അതുപോലെ ഫെസിലിറ്റീസും അവിടുത്തെ റെസ്ട്രിക്ഷൻസും, അപ്പോൾ അങ്ങനെ എൻറ്റയർ കാര്യങ്ങൾ ഒരു കോളേജിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിനെ റിലേറ്റഡ് ചെയ്തിട്ടുള്ള എൻറ്റയർ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ ബ്രോഷറിനകത്ത് അവർ അടക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് A to Z കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ ബ്രോഷറിൽ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും. ഏകദേശം 34 നമ്പർ പേജ് മുതൽ നമുക്ക് ഈ ഒരു ബാക്ക്വേർഡ് ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ശേഷം നമുക്ക് ബാലൻസ് ഉള്ള പേജുകളിൽ ഓരോ അപ്പൻഡിക്സ് ആണ് അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അതായത് പേജ് നമ്പർ 48-ൽ നമുക്കൊരു അപ്പൻഡിക്സ് അവർ വെച്ചിട്ടുണ്ട്. അതായത് check list of original documents to be produced by candidate at the time of certificate verification. അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ ഒരു സ്റ്റുഡൻറ്റ് എന്തൊക്കെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് SSLC അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, അത് proof of date of birth ആണ്. 12th mark list, community certificate, nativity certificate വരുന്നത് തമിഴ്നാട് സ്റ്റുഡൻസിനാണ്. +1 +2 10th ഒക്കെ ഔട്ട്സൈഡ് പോയി പഠിച്ചവർക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കമ്പൽസറി ആണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഗ്രാജുവേറ്റ് ഫീ കൺസെഷൻ കൊടുക്കുന്ന സ്റ്റുഡൻസിന് കുടുംബത്തിലെ ഫസ്റ്റ് ഗ്രാജുവേറ്റ് ആ ഒരു സ്റ്റുഡൻ്റാണെന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ അതുപോലെ തന്നെ 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ സ്റ്റേറ്റ് ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് തമിഴ്നാട് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വേണം. പിന്നീട് നമ്മൾ സൈൻ ചെയ്ത ആപ്ലിക്കേഷൻ ഫോം. ഇത് ഇത്രയാണ് നമ്മൾ കമ്പൽസറി ആയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ അപ്പൻഡിക്സ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം തന്നെയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് സംബന്ധിച്ച് എൻറ്റയർ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇൻഫർമേഷൻ ബ്രോഷറിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.
സോ ഫ്രണ്ട്സ്, ഈ ഒരു അഗ്രികൾച്ചർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങളുടെ ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ ബ്രോഷറിനകത്ത് തന്നെ എൻറ്റയർ ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം പറഞ്ഞിട്ട് തന്നിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം അതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആരും തന്നെ ടൈം വേസ്റ്റ് ആക്കാണ്ടത് പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുക്കുക. കാര്യം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കളക്ട് ചെയ്യാനുള്ള ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് ടൈമിൽ തന്നെ ആപ്ലിക്കേഷൻസ് കൊടുത്ത് ഫീസൊക്കെ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കോഴ്സും കോളേജും നിങ്ങൾ കമ്പൽസറി ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു ഓപ്ഷൻസ് ഒക്കെ ചേഞ്ച് ചെയ്യുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ച് മാത്രം ആപ്ലിക്കേഷൻസ് കൊടുക്കുക. സോ ഇതുപോലെ ഇൻഫർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺഡ്.